ചക്കരക്കല്ലിലെ കണ്ണോത്ത് വിനോദന്റെ വീട്ടിലെ രഹസ്യ അറയിൽ നിന്ന് മദ്യം പിടികൂടിയ സംഭവത്തിൽ എക്സൈസിന്റെ വകുപ്പുതല അന്വേഷണവും. ഇത്രയധികം വിദേശ മദ്യം പ്രതിക്ക് ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് എങ്ങനെ കിട്ടിയെന്നാണ് അന്വേഷിക്കുന്നത്. നേരത്തെ പോലീസും വിനോദിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ കേസിലെ ജാമ്യം റദ്ദാക്കാൻ പോലീസും കോടതിയെ സമീപിക്കും. പ്രതിക്കെതിരെ കാപ്പ ഉൾപ്പെടെ ചുമത്തുന്നതിനെക്കുറിച്ചും പോലീസ് പരിശോധന ആരംഭിച്ചു.
ചക്കരക്കല്ലിലെ കണ്ണോത്ത് വിനോദിന്റെ വീട്ടുമുറ്റത്ത് തയ്യാറാക്കിയ രഹസ്യ അറയിൽ നിന്ന് അറുപത്തിയൊൻപത് ലിറ്റർ വരുന്ന നൂറ്റി മുപ്പത്തിയെട്ട് കുപ്പി വിദേശ മദ്യവും അൻപത്തിയൊന്ന് കുപ്പി ബിയറുമാണ് കഴിഞ്ഞ ദിവസം എക്സൈസ് പിടികൂടിയത്. കഴിഞ്ഞ വർഷം വീടിന്റെ അകത്തുണ്ടാക്കിയ രഹസ്യ അറയിൽ ഒളിപ്പിച്ച വിദേശ മദ്യം ചക്കരക്കൽ പോലീസും പിടികൂടിയിരുന്നു. ഈ കേസിൽ വിനോദൻ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. ജാമ്യത്തിൽ കഴിയുന്നതിന് ഇടയിലും മദ്യവിൽപ്പന നടത്തിയ കാര്യം ചൂണ്ടിക്കാട്ടി വിനോദന്റെ ജാമ്യം റദ്ദാക്കാൻ പോലീസും കോടതിയെ സമീപിക്കും. വിനോദന് തുടർച്ചയായി ഇത്രയധികം വിദേശമദ്യം എങ്ങനെ ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് എക്സൈസ് വകുപ്പ് തല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വിനോദന്റെ വീടിന് സമീപമാണ് ബിവറേജസ് ഔട്ട്ലെറ്റ്. പിടികൂടിയ മദ്യത്തിൽ ഭൂരിഭാഗത്തിന്റെയും സീൽ വീടിന് അടുത്തുള്ള ബിവറേജസിലേത് തന്നെയാണ്. ഒരാൾക്ക് മൂന്ന് ലിറ്റർ മദ്യമാണ് ഒരേ സമയം കൗണ്ടറിൽ നിന്ന് ലഭിക്കുക. എന്നാൽ പിടികൂടിയ മദ്യത്തിന്റെ ബാച്ച് പരിശോധിച്ചതിൽ അധികവും ഒരേ ദിവസം ഈ ഗോഡൌണിലേക്ക് എത്തിയതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. മൂന്ന് ലിറ്ററിന് നൂറ് രൂപ വരെ കമ്മീഷൻ നൽകി ഓരോ ആളുകളെ കൊണ്ട് വാങ്ങിപ്പിച്ചു എന്നാണ് വിനോദൻ എക്സൈസിന് നൽകിയ മൊഴി. ബിവറേജസ് ഔട്ട്ലെറ്റിലെ ആരെങ്കിലും ഈ മദ്യവിൽപ്പനയ്ക്ക് കൂട്ടുനിന്നിട്ടുണ്ടോ എന്നാണ് എക്സൈസ് വകുപ്പുതല അന്വേഷണത്തിലൂടെ പരിശോധിക്കുന്നത്. ഒരേ ആൾ തന്നെ പലവട്ടം ക്യൂ നിന്ന് മദ്യം വാങ്ങിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. വിനോദന്റെ സമാന്തര ബാറിൽ പങ്കാളിത്തമുള്ള ചിലരുമുണ്ട്. ഇവരെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. വൈദ്യുതിയും ഫ്രിഡ്ജും അടക്കം എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് വീട്ടുമുറ്റത്ത് വിനോദൻ രഹസ്യ അറ ഉണ്ടാക്കിയത്. മദ്യം തണുപ്പിച്ചും നൽകിയിരുന്നു. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഫ്രിഡ്ജാണ് അറയിൽ സൂക്ഷിച്ചിരുന്നത്. വർഷങ്ങളായി ഈ സമാന്തര ബാർ ചക്കരക്കല്ലിൽ ഉണ്ടെന്നാണ് നാട്ടുകാരും എക്സൈസിന് നൽകിയ മൊഴി. News bureau, Kannur.